ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ചന്ദ്രയുടെ കാലിന്റെ കാര്യത്തിൽ ഇന്ന് തീരുമാനമാവുന്നുണ്ട്. നിലത്ത് പോയ എണ്ണയിൽ ചന്ദ്രയും രേവതിയും അങ്ങ് വഴിക്ക് വീഴുന്നുണ്ട്. ഇന്നത്തെ എപ്പിസോഡിലോട്ട് കിടക്കാം. ഇന്നലെ വർഷയും രേവതിയും കൂടെ ചന്ദ്രയെ ഒന്ന് പേടിപ്പിച്ചിരുന്നു. അതിന്റെ ബാക്കിയാണ് തുടക്കത്തിലെ എപ്പിസോഡിൽ കാണിക്കുന്നത്. രേവതി പറയുന്നുണ്ട്, വേണ്ട വർഷേ മതിയാക്ക്, ഇനി അമ്മ എങ്ങാനും നമ്മളാണെന്നറിഞ്ഞ വലിയ പ്രശ്നമാക്കും, നീ ഒന്ന് ചുമ്മാ ഇരിക്കുന്നൊക്കെ വർഷയുടെ അടുത്ത് പറയുന്നുണ്ടെങ്കിലും ചേച്ചി ഇവിടെ മിണ്ടാ നിൽക്ക്, അങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ലല്ലോ. ചേച്ചി എന്താ ആന്റി വിളിച്ചത്, കുട്ടിച്ചാത്തനെന്ന് അല്ലേ, ഞാൻ ഇന്നതൊക്കെ മാറ്റിക്കൊടുക്കാം. അങ്ങനെ വീണ്ടും ഇതേപോലെ സ്പീക്കറിൽ പല പല ഒച്ചയും, ചന്ദ്രയെ നീ പുറത്തോട്ട് വാ, ഇത് എന്റെ വീടാണെന്നൊക്കെ നമ്മുടെ വർഷ പറയാണ്. അങ്ങനെ രവിയെ പോയി വിളിക്കുന്നുണ്ട്. രവിയേട്ടാ ഒന്ന് എഴുന്നേൽക്ക്, എന്തൊക്കെയോ ഒച്ച കേൾക്കുന്നുണ്ട്, നിന്റെ ബന്ധുക്കാരാരോ ആണ്, നീ പോയിട്ട് സംസാരിക്കെന്ന് പറയുന്നുണ്ട് ഉറക്കത്തില്. ഈ മനുഷ്യന്റെ ഒരു കാര്യം. അങ്ങനെ ചന്ദ്ര എഴുന്നേറ്റ് ഡോറ് തുറക്കാൻ വേണ്ടി നിൽക്കുകയാണ്. എന്നാൽ ഇതൊക്കെ കേട്ട് നമ്മുടെ സുധിയും പേടിച്ചിരിക്കുകയായിരിക്കും. ഇവിടെ ആരോ പണ്ട് തൂങ്ങി മരിച്ചിട്ടുണ്ട്, അവരുടെ പ്രേതമായിരിക്കോ ഇനി വന്നിട്ടുണ്ടായിരിക്കുക, അമ്മയെ വിളിക്കുന്ന എന്തിനാ? അങ്ങനെ പേടിച്ച് ശ്രുതി എങ്ങനെ ഇരിക്കുകയാണ്. ശ്രുതിയാണെങ്കിൽ നല്ല ഉറക്കത്തിലും ആയിരിക്കും. ചന്ദ്ര ഡോറ് തുറക്കാൻ നേരം പെട്ടെന്ന് തന്നെ വർഷ രേവതിയെ വിളിച്ച് അടുക്കളയിലോട്ട് പോവാണ്. അടുക്കളയിൽ ഇങ്ങനെ ഒളിച്ചു നിൽക്കുകയാണ്. രേവതി അപ്പോഴും വർഷയോട് പറയുന്നുണ്ട്, വേണ്ട വർഷേ, ഇതിനൊന്നും നിൽക്കണ്ട, വെറുതെ അമ്മയുടെ വാലിരിക്കുന്ന മൊത്തം ഞാൻ കേൾക്കേണ്ടി വരും, നീ ഒന്ന് ചുമ്മാ ഇരിക്കേ, ചേച്ചി ഒന്ന് മിണ്ടാതിരിക്കാൻ പറഞ്ഞില്ലേ. അങ്ങനെ വീണ്ടും ചെലങ്കയുടെ ഒച്ചയും അങ്ങനെ ഓരോരോ ഒച്ചകളൊക്കെ ഇങ്ങനെ കേൾപ്പിച്ചോണ്ടേയിരിക്കുകയാണ്. ശബ്ദം കേട്ട് ചന്ദ്ര പുറത്തിറങ്ങിയതുപോലെ സുധിയും റൂമിന് പുറത്തിറങ്ങുന്നുണ്ട്. ഇരുട്ടത്ത് രണ്ടുപേരും പരസ്പരം കാണുമ്പോൾ ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്താ അമ്മേ ഈ നേരത്തെ എന്താ അമ്മ ഇവിടെ വന്നേക്കുന്നേ, നീ എന്താടാ ഇവിടെ വന്നേക്കുന്നേ? അമ്മ കേട്ടില്ലേ, അമ്മേനെ വിളിക്കുന്ന ഒച്ച കേട്ടില്ലേ, ഞാനത് കേട്ട് പുറത്തിറങ്ങിയതാ. അങ്ങനെ ചെലങ്കയുടെ ഒച്ചയൊക്കെ കേൾക്കുമ്പോൾ സുധി പറയുന്നുണ്ട്, അമ്മേ എനിക്ക് പേടിയാവുന്നുണ്ട്, എന്താ ഒച്ച, പതിവില്ലാത്ത ഒച്ചയാണല്ലോ, എന്തോ നടക്കുന്നുണ്ട് അമ്മേ. ആടാ എനിക്കും പേടിയാവുന്നുണ്ട്, പ്രേതമായിരിക്കുമോ, അമ്മയുള്ളോടത്തേക്ക് പ്രേതം വരുമോ? എന്താണ് നീ പറഞ്ഞേ? അതല്ല അമ്മേ, അമ്മയ്ക്ക് ഭയങ്കര ധൈര്യമല്ലേ, അപ്പൊ അങ്ങനെ ധൈര്യമുള്ള അമ്മയുടെ അടുത്തേക്ക് പ്രേതം വരുമെന്ന് പറഞ്ഞതാ. അങ്ങനെ ശ്രുതി വീണ്ടും ചന്ദ്രയെന്ന് വിളിക്കുകയാണ്. അമ്മേ, അമ്മേനെ വിളിക്കുന്നത്, അമ്മ സംസാരിക്കേ, ഞാൻ പോട്ടെ, അവിടെ നിക്കടാ. ചന്ദ്ര നല്ല പോലെ പേടിക്കുന്നുണ്ടെന്ന് കാണുമ്പോ മതി വർഷേ, ഇനിയൊന്നും ചെയ്യണ്ട എന്നും പറഞ്ഞ് ലൈറ്റ് ഓൺ ചെയ്യാണ്. പെട്ടെന്ന് ലൈറ്റ് ഓൺ ചെയ്യുമ്പോൾ സുധിയും ചന്ദ്രയും ഒന്ന് പേടിക്കുന്നുണ്ട്. രേവതി പേടിച്ചുകൊണ്ടായിരിക്കും ചന്ദ്രയെ നോക്കുന്നത്. ചന്ദ്ര നല്ല പേടിച്ച് നിൽക്കുന്ന കാണുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളമായിട്ട് ചന്ദ്രയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. അമ്മ ഈ വെള്ളം കുടിക്കുന്ന പറഞ്ഞ് വെള്ളം കൊടുക്കുമ്പോൾ അത് വാങ്ങി ചന്ദ്ര കുടിക്കുകയാണ്. അങ്ങനെ വർഷയും വരുന്നുണ്ട് ചിരിച്ചുകൊണ്ട്. എന്നിട്ട് വർഷ പറയുന്നുണ്ട്, ആന്റി ഇപ്പൊ പേടിച്ചില്ലേ, ഇപ്പൊ എങ്ങനെയുണ്ട്, ആന്റി അല്ലേ പറഞ്ഞത് പ്രേതത്തിന് പേടിയില്ലാന്ന്. അപ്പൊ ഈ ശബ്ദമൊക്കെ ഉണ്ടാക്കിയത് നിന്റെ പണിയായിരുന്നു അല്ലേടി രേവതി? നീ എന്താടി എന്നെ പേടിപ്പിക്കാൻ നോക്കിയതാണോ? അമ്മേ ഞാനല്ല, ഈ വർഷ.
ആന്റി, ഞാനാ എല്ലാം ചെയ്തത്, ചേച്ചിയെ വെറുതെ കുറ്റപ്പെടുത്തണ്ട. ഞാനാ ഇതിന്റെ എല്ലാ പ്ലാനും. എനിക്കറിയാം, ഇതേ നിന്റെ അടുത്തേ ഈ രേവതി പറഞ്ഞിട്ട് ചെയ്യിപ്പിച്ചതായിരിക്കും. ആന്റിയോട് ഞാൻ പറഞ്ഞുല്ലോ ഇത് ഞാൻ ചെയ്തതാ, എന്റെ പ്ലാനാണെന്ന്. എന്തായാലും ആന്റി നല്ല പോലെ പേടിച്ചിട്ടുണ്ടെന്നും പറഞ്ഞ് ഇങ്ങനെ വർഷ ചിരിച്ചോണ്ടേ ഇരിക്കുകയാണ്. ഇത് കാണുമ്പോൾ ചന്ദ്രയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ദേഷ്യപ്പെട്ട് ചന്ദ്രയും സുധിയും അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് വർഷയും പോവുകയാണ്. പ്രേതത്തിന്റെ സിനിമയൊക്കെ കണ്ടും ഇതൊക്കെ ചെയ്ത് കണ്ടും രേവതിക്കാണെങ്കിൽ തീരെ ഉറക്കവും വരുന്നുണ്ടായിരിക്കില്ല. സച്ചിയും ഇല്ലല്ലോ, തനിയല്ലേ, അതുകൊണ്ട് പ്രത്യേകിച്ചും രേവതിക്ക് ഉറക്കം വരാതിരിക്കുകയായിരിക്കും. പിന്നീട് പിറ്റേ ദിവസം രാവിലെയാണ് കാണിക്കുന്നത്. രേവതി അച്ഛൻ്റെ അമ്മയുടെ റൂമിൽ ബെഡ്ഷീറ്റൊക്കെ മാറ്റി വിരിക്കുന്ന സമയത്ത് സച്ചി വരുന്നുണ്ട്. ആകെ ക്ഷീണിച്ചായിരിക്കും സച്ചി വരുന്നുണ്ടായിരിക്കുക. സച്ചിയേട്ടാ, ഞാൻ വിളിക്കാൻ വേണ്ടി നിൽക്കായിരുന്നു. ഇന്നെന്താ തീരെ ഉറങ്ങിയില്ല തോന്നുന്നു. എന്താ സച്ചിയേട്ടാ ഉറങ്ങാതെയൊക്കെ വണ്ടി ഓടിക്കാൻ പറ്റുമോ? കണ്ണൊക്കെ ഇതാ ചുവന്നിരിക്കുന്നു, കൊണ്ടുപോയിരിക്കുന്നു കണ്ണ്. എന്താ സച്ചിയേട്ടാ, ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ ഇതുപോലൊന്നും ലോങ് ഡ്രൈവിനൊന്നും പോവണ്ട എന്ന്. എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? പൈസയൊക്കെ നമുക്ക് പിന്നെ ഉണ്ടാക്കാലോ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് സമയത്തിന് നമ്മൾ അവിടെ എത്തിക്കണം, അതേപോലെ തിരിച്ചിങ്ങോട്ടും കൊണ്ടുവരണ്ടേ, അത് നമ്മുടെ കടമയല്ലേ. അപ്പൊ ചിലപ്പോൾ ഉറങ്ങാനൊന്നും പറ്റിയെന്ന് വരില്ല. ഇതാ പൈസ, ഇത്രയും ലോങ് ട്രിപ്പ് പോയോണ്ട് ഇന്ന് അത്യാവശ്യം പൈസ കിട്ടിയിട്ടുണ്ട്. പൈസ ഉണ്ടാക്കാൻ നോക്കി സച്ചിൻ്റെ ആരോഗ്യം കളയരുത് കേട്ടോ. നിന്റെ കണ്ണ് കാണുമ്പോൾ ഉറങ്ങാത്ത പോലെ തോന്നുന്നുണ്ടല്ലോ. ഞാനും ഇന്നലെ ഉറങ്ങിയിട്ടില്ല. അതെന്താ എന്നെ കാണാഞ്ഞിട്ടാണോ, ഞാനില്ലാത്തോണ്ടാണോ ഉറങ്ങാത്തെ? അതൊന്നല്ല സച്ചിയേട്ടാ, ഇന്നലെ ഉണ്ടല്ലോ വർഷം ഒരു പ്രേത സിനിമ കാണിച്ചു തന്നു. അത് മാത്രല്ല സച്ചിയേട്ടാ, ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. ഈ വർഷം ഉണ്ടല്ലോ അമ്മയൊന്ന് പേടിപ്പിച്ചു. അതിന്റെ പേരില് ഇന്നലെ എനിക്കും വലിയ ചീത്തൊക്കെ കേട്ടു. ഇന്നലത്തെ ബാക്കി ഇനി ഇന്നുണ്ടായിരിക്കും. നീ അതൊന്നും കാര്യമാക്കി എടുക്കണ്ട, അമ്മ ഇത് സ്ഥിരമായിട്ടുള്ളതല്ലേ, നീ അതൊന്നും വലിയ കാര്യമായിട്ടൊന്നും എടുക്കണ്ട. എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാനൊന്ന് കുളിക്കട്ടെ, മേലും കൈയൊക്കെ ഭയങ്കര വേദന, ഞാനൊന്നേ കുളിക്കട്ടെ. സച്ചേട്ടാ, ഞാനേ എണ്ണ നീരെടുത്ത് കൊണ്ടുവരാം. ശരീരം ഒന്ന് തണുക്കാൻ നല്ലതാ എണ്ണ തലയിലിട്ട് കുളിച്ചാൽ. ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞ് സച്ചിക്ക് എണ്ണ എടുക്കാനായിട്ട് നമ്മുടെ രേവതി അടുക്കളയിലോട്ട് പോവാണ്. വർഷയാണെങ്കിൽ ശ്രീകാന്തിന് ഒരു ടീഷർട്ട് വാങ്ങിക്കുന്നുണ്ട്. നല്ല സന്തോഷത്തോടു കൂടി ശ്രീകാന്തിന്റെ അടുത്തോട്ട് ചെല്ലുകയാണ്. ശ്രീകാന്തേ, ഇന്നൊരു സർപ്രൈസ് ഉണ്ട്. എന്താ? നിനക്ക് ഞാനുണ്ടല്ലോ ഒരു ടീഷർട്ട് വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഷർട്ട് എടുത്ത് നോക്കുമ്പോൾ 2-3 കളർ ഷർട്ട് അതേപോലെ തന്നെ നമ്മുടെ ശ്രീകാന്തിനുണ്ടായിരിക്കും. നീ എന്ത് പണിയാ കാണിച്ചേ? ഈ കളറിൽ തന്നെ എനിക്ക് 2-3 ടീഷർട്ട് ഉണ്ട്. അതൊന്നുമില്ല, അതൊക്കെ നിന്റെ തോന്നലാ, അത് ഈ കളറൊന്നും അല്ല. അതെ, വേണമെങ്കിൽ ഞാൻ എടുത്ത് കാണിച്ചു തരാം. ശ്രീകാന്തേ, നീ എന്താ പറയുന്നേ? ഈ കളറില്ല, ഇതിലൊരു ഡാർക്ക് കളറാ നിന്റെ കയ്യിലുള്ളത്. ഇത് ലൈറ്റ് ഷെയ്ഡല്ലേ, ഇത് നിനക്ക് നല്ലോണം ചേരും. അല്ല വർഷേ, ഇതേ കളർ തന്നെ ഉണ്ട്, ഞാൻ എടുത്ത് കാണിച്ചു തരാം. വേണ്ട, നിനക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലേ അതങ്ങ് പറഞ്ഞാൽ മതി. ഇങ്ങ് തന്നെ, ഞാനിത് കൊണ്ട് മാറ്റിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് എടുത്തോളാം. ഞാൻ എത്ര സന്തോഷത്തോടെയാണെന്നറിയോ നിനക്ക് ഈ ടീഷർട്ട് എടുത്തു കൊണ്ടുവന്നേ. എന്തെങ്കിലും വാങ്ങിച്ചു തന്നാ അതിന് 100 കുറ്റം പറയും. അപ്പോഴേക്ക് നിനക്ക് ദേഷ്യം വന്നോ? ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഇത് കുഴപ്പമൊന്നുമില്ല, വേണ്ട, അങ്ങനെ നീ ഇഷ്ടമില്ലാത്ത ഒന്നും ഇടണ്ട, ഇത് ഞാൻ മാറ്റി എനിക്കിഷ്ടപ്പെട്ടത് വാങ്ങിച്ചു വരാമെന്നും പറഞ്ഞ് ദേഷ്യത്തോടു കൂടി വർഷ പുറത്തോട്ട് ഇറങ്ങാണ്. ഇതേ സമയത്ത് തന്നെ ആയിരിക്കും രേവതി എണ്ണയുമായിട്ടും വരുന്നുണ്ടായിരിക്കുക. രണ്ടുപേരും തമ്മിൽ അങ്ങ് കൂട്ടിമുട്ടി എണ്ണ നിലത്തോട്ട് വീഴുന്നുണ്ട്.
അയ്യോ ചേച്ചി, ഞാൻ അറിയാതെ ഞാൻ അയ്യോ സാരല്ലേ മോളെ, അത് കുഴപ്പമില്ല. ഉള്ളിൽ ആ ശ്രീകാന്തിൻ്റെ അടുത്ത് വഴക്കിട്ടിട്ട് ഞാൻ വന്നതാ. അപ്പം ഞാൻ അറിയാതെ പെട്ടെന്ന് സ്പീഡിൽ വന്നപ്പോൾ കണ്ടില്ല ചേച്ചി, അതുകൊണ്ടാ. ഞാൻ തന്നെ തുടച്ചോളാം. ചേച്ചി ആ മോപ്പൊന്ന് എടുത്ത് തന്നാൽ മതി, ഞാൻ തുടയ്ക്കാം. മോപ്പോണ്ട് തുടച്ചാൽ എല്ലായിടത്തും ഈ എണ്ണമയം വരും. ഞാനൊരു തുണിയെടുത്ത് തുടച്ചോളാം, നീ പൊക്കോ, സാരമില്ല. വേണ്ട ചേച്ചി, ഞാനല്ലേ കളഞ്ഞേ, ഞാൻ തുടച്ചോളാം. വേണ്ടടാ, ഞാൻ തുടച്ചോളാം എന്ന് രേവതി പറയുന്നുണ്ട്. അങ്ങനെ തുടയ്ക്കാനായിട്ട് തുണിയെടുക്കാനായിട്ട് അടുക്കളയിലോട്ട് രേവതി പോകുന്നുണ്ട്. എന്നാ ഡ്രസ്സ് മാറ്റാനൊന്നും വർഷ പോവാതെ നേരെ ഉള്ളിലോട്ട് തന്നെ കയറി പോകുന്നുണ്ട് ശ്രീകാന്തിൻ്റെ അടുത്തോട്ട്. എന്താ നിനക്ക് കുറ്റബോധം തോന്നിയല്ലേ, അതാണല്ലേ ഞാൻ തിരികെ വന്നത്? അതൊന്നുമല്ല, ഞാൻ പോണ വഴിയിൽ ചേച്ചിയെ ഞാനൊന്ന് ഇടിച്ചു. അപ്പം നീ എന്നോടുള്ള ദേഷ്യം ഏട്ടത്തെ പോയി ഇടിച്ചാണോ തീർത്തേ? ഏട്ടത്തി ഇടിച്ചതല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പോകുന്ന വഴിക്കിൽ ചേച്ചിയുടെ കയ്യിലൊരു എണ്ണപ്പാത്രം ഉണ്ടായിരുന്നു, അത് ഞാൻ വന്ന് തട്ടിയപ്പോൾ നിലത്ത് വീണു. നീ കാരണാടാ ഇതൊക്കെ. നീ പോയി ഏട്ടത്തിയെ തട്ടിയിട്ട് എന്നെ കുറ്റപ്പെടുത്താണോ നീ? നീ തന്നെയാടാ കാരണം. ഈ സമയത്ത് നിലത്ത് എണ്ണയുള്ളതൊന്നും അറിയാതെ ചന്ദ്ര നടന്നു വരികയാണ്. രേവതി തുടയ്ക്കാനായിട്ട് തുണിയെടുത്ത് വരുന്നുണ്ട്. ചന്ദ്ര വഴിക്ക് വീണ് നേരെ രേവതിയുടെ മേത്തോട്ട് വീണ് രണ്ടുപേരും കൂടി അവിടെ ഒരുമിച്ച് വീഴാണ്. അയ്യോ എന്ന് വിളിച്ച് ഉറക്കെ കരയുന്നുണ്ട് ചന്ദ്ര. പെട്ടെന്ന് തന്നെ രേവതി എഴുന്നേറ്റ് ചന്ദ്രയെ പിടിക്കാൻ നോക്കാണ്. നീ എന്നെ പിടിക്കണ്ടടി, നീയല്ലടി എന്നെ വീഴ്ത്തിയത് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര രേവതിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഈ ശബ്ദം കേട്ട് എല്ലാവരും വരുന്നുണ്ട്. ശ്രീകാന്തും വർഷയും സുധിയും ശ്രുതിയും സച്ചിയും ഒക്കെ വരികയാണ്. എന്താ കാര്യം, അമ്മ നീക്കിയെന്ന് പറഞ്ഞ് സച്ചി കൈ കൊടുക്കുന്നുണ്ട്. എനിക്ക് നിന്റെ കൈയൊന്നും വേണ്ടടാന്ന് പറഞ്ഞ് കൈ തട്ടാണ്. എൻ്റെ നടു പോയേ, എൻ്റെ കാല് വേദനിച്ചിട്ട് വയ്യ. ഇവളെന്നെ കൊല്ലാനായിട്ട് നിലത്തെ എണ്ണ ഒഴിച്ച് വെച്ചിരിക്കുകയായിരുന്നു, അത് കാണാതെ ഞാൻ വീണു. അമ്മ എന്തൊക്കെയാ പറയുന്നേ, അമ്മയുടെ കൂടെ ഞാനും വീണില്ലേ? നീ എന്നെ കൊല്ലാനായിട്ട് ഒഴിച്ചു തന്നെയടി, ഇന്നലെ ഞാൻ കണ്ടതല്ലേ. എന്നെ പേടിപ്പിക്കാനായിട്ട് നിങ്ങൾ എന്തൊക്കെയാ ചെയ്തത്, ഒക്കെ നിന്റെ പണിയാ. ഇപ്പൊ ഇതാ എണ്ണ ഒഴിച്ച് എന്നെ കൊല്ലാൻ നോക്കി. എല്ലാം നിന്റെ ഒറ്റ ബുദ്ധിയാ. നീ ഈ വീട്ടിലോട്ട് കയറി വന്ന മുതലേ ഇവിടെ നാശം മാത്രമേ ഉള്ളൂ. എന്നെ കൊല്ലാനായിട്ട് വന്നതാടി നീ ഈ വീട്ടിലോട്ട്. അത് ശരിയാ അമ്മേ, ഇന്നലെ കണ്ടില്ലേ അമ്മയെ പേടിപ്പിച്ച് കൊല്ലാൻ നോക്കിയതാ. ഇന്നിപ്പതാ എണ്ണ ഒഴിച്ച് അമ്മനെ വീഴ്ത്തി കൊല്ലാൻ നോക്കുന്നു. ഇതേ മേർഡർ അറ്റംപ്റ്റാ, എന്തായാലും കേസ് കൊടുക്കണം. IPC 1 2. അല്ല ശ്രുതി, IPC എത്രയാ? എടാ നീ ഒന്ന് മിണ്ടാതിരിക്കുന്നത്. ശ്രുതി പറയാണ്. അറിയില്ലെങ്കിലേ നീ മിണ്ടാതിരിക്കുക, നിന്റെ ഒരു IPC. Sachi നീ വലിയ സംസാരിക്കണ്ട, നിനക്ക് അമ്മ വീണാലും മരിച്ചാലും ഒന്നും ഒരു കുഴപ്പമില്ല, അതെനിക്കറിയാലോ. എന്നിട്ടാണോടാ നീ ഇത്രയും നേരമായിട്ട് അമ്മയൊന്ന് എണീപ്പിക്കാൻ നോക്കിയോ? എനിക്ക് സ്നേഹമുള്ള കാരണാ അമ്മയെ എണീപ്പിക്കാനായിട്ട് ഞാൻ കൈ കൊടുത്ത്. അമ്മയ്ക്ക് വേണ്ടെങ്കിൽ ഞാൻ എന്താ ചെയ്യാ? എന്താ ഇവിടെ നടക്കുന്നേ? നിങ്ങളെല്ലാവരും ചേർന്നിട്ട് ഇവിടെ എന്തൊക്കെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? മേർഡർ കേസോ? അമ്മ എങ്ങനെയോ എണ്ണയിൽ ചവിട്ടി വീണു. ഞാൻ അറിയാതെയൊന്നുമല്ല, രേവതി വേണമെന്ന് കരുതിയിട്ട് ഇവിടെ എണ്ണ ഒഴിച്ചതാ, അതിൽ ചവിട്ടിയിട്ടാ ഞാൻ വീണത്. ആന്റി ആന്റി എന്തറിഞ്ഞിട്ടാ പറയുന്നേ? ഞാൻ വന്ന് ഇടിച്ചിട്ടാ രേവതിയുടെ കയ്യിലെ എണ്ണ നിലത്തോട്ട് പോയത്. രേവതി ഇതിലൊരു തെറ്റും ചെയ്തിട്ടില്ല. അല്ല, എനിക്കറിയാം ഇത് രേവതി ചെയ്തത് തന്നെയാ. ഇനി അങ്ങനെ രേവതിയുടെ കയ്യിൽ നിന്ന് എണ്ണ പോയെങ്കിൽ തന്നെ അത് തുടയ്ക്കണ്ടേന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്. തുടയ്ക്കാനായിട്ട് തുണി എടുക്കാൻ വേണ്ടി പോയപ്പോഴേക്കാ അമ്മ വീണതെന്ന് ദേഷ്യത്തോടു കൂടി രേവതി പറയുന്നുണ്ട്. അയ്യോ, എന്റെ തണ്ടിൽ പോയി കാലും പോയി, ഇനി ഞാൻ എങ്ങനെ നീട്ടി നടക്കാനാ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര കരയുന്നുണ്ട്. അമ്മ ഒരു കാര്യം ചെയ്യേ, എഴുന്നേക്കെന്ന് പറഞ്ഞ് വീണ്ടും സച്ചി കൈ കൊടുക്കുന്നുണ്ട്. ഒന്ന് മാറി നിൽക്കടാ എന്ന് സച്ചിയോട് പറയാണ്. നീ എന്റെ അമ്മയെയൊന്നും പിടിക്കണ്ട, എനിക്കറിയാം എന്റെ അമ്മയെ എണീപ്പിക്കാന്ന് പറഞ്ഞ് ശ്രുതി കൈ കൊടുത്തിട്ട് എണീപ്പിക്കാൻ നേരത്ത് പൊന്തുന്നുണ്ടായിരിക്കില്ല. ശ്രുതിയും വഴുക്കി അവിടെ വീഴാണ്. ശ്രുതി അതിലും വലിയ കരച്ചിലായിരിക്കും. ഇത് കണ്ട് സച്ചിക്ക് ചിരി വരികയാണ്. ഇതാണോടാ നീ അമ്മയെ എണീപ്പിക്കാൻ നോക്കുന്നേ, നീ കൂടെ വീണില്ലേ, അങ്ങനെ തന്നെ വേണടാ എന്ന് സച്ചി പറയുന്നുണ്ട്. ശ്രുതി നീ എഴുന്നേക്കെന്ന് പറഞ്ഞ് ശ്രുതി എണീപ്പിക്കുകയാണ്. വെയ്യേ ശ്രുതി, എന്റെ കാല് പോയി. സച്ചി പറയുന്നുണ്ട് ചന്ദ്രയുടെ അടുത്ത്, അമ്മേ ഞാൻ എപ്പോഴും പറയാറില്ലേ നിങ്ങൾക്ക് ഇവൻ കാരണ എല്ലാ പ്രശ്നവും ഉണ്ടാകുന്നത്. ആ 50 ലക്ഷം ഇവൻ എടുത്ത് ഓടിയില്ലേ, അന്ന് നിങ്ങളുടെ തലയിൽ തൊട്ട് സത്യട്ടത് ഓർമ്മയുണ്ടോ? അതിനുശേഷം നിങ്ങൾക്ക് എപ്പോഴും ഓരോ പ്രശ്നമല്ലേ, അതൊക്കെ അത് കാരണാ. അങ്ങനെ ചന്ദ്ര സുധിയുടെ മുഖത്തോട്ട് ദേഷ്യത്തോടു കൂടി നോക്കുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ വേഗം തന്നെ ശ്രുതിയെ എണീപ്പിച്ച് അവിടെ കൊണ്ടുപോയി ഇരുത്തുന്നുണ്ട്. ശ്രീകാന്തും വർഷയും ചേർന്ന് ചന്ദ്രയെയും എണീപ്പിച്ച് കൊണ്ടിരുത്തുകയാണ്. ശ്രീകാന്തേ, നീ പോയിട്ടേ അമ്മയുടെ കാലിൽ വല്ല മരുന്നോ എന്തെങ്കിലുമൊക്കെ തേച്ചു കൊടുക്കുന്നും പറഞ്ഞ് സച്ചി അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്നാ വേഗം മരുന്ന് എടുക്കാനായിട്ട് ശ്രുതി പോകുന്നുണ്ട്. അങ്ങനെ ചന്ദ്രയുടെ കാലിൽ മരുന്നൊക്കെ തേച്ച് ഉഴിഞ്ഞു കൊടുക്കുകയാണ്. ആ പൂക്കാരി കാരണം എന്റെ കാലിന്റെ അവസ്ഥ കണ്ടില്ലേ, എനിക്കൊന്നും നടക്കാൻ പോലും പറ്റുന്നില്ല, എല്ലാം ആ പൂക്കാരി കാരണാ. ഇത് കേട്ട് വർഷ വരുന്നുണ്ട്. ആന്റി എന്ത് കണ്ടിട്ടാ ഈ സംസാരിക്കുന്നേ? എന്തെങ്കിലും ചെറിയൊരു കാര്യം കിട്ടിയാൽ മതി, അപ്പൊ തന്നെ ചേച്ചിയെ കുറ്റപ്പെടുത്തിക്കോളും. ഞാൻ പറഞ്ഞതല്ലേ ഞാൻ തട്ടിയിട്ടാ എന്നെ അവിടെ വീണേന്ന്. പിന്നെയും പിന്നെയും എന്തിനാ ചേച്ചി ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ? എന്താ വർഷേ നിന്റെ സൗണ്ട് പൊങ്ങുന്നേ? ഞാൻ 1-2 തവണ ആന്റിയുടെ അടുത്ത് കാര്യം പറഞ്ഞു, ആന്റിക്ക് മനസ്സിലാവാത്തോണ്ടാ ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നേ. ഇതൊന്നും അത്ര ശരിയായിട്ടുള്ള കാര്യമല്ല, വെറുതെ ചേച്ചിയെ കുറ്റപ്പെടുത്താൻ നിൽക്കരുത്, ചേച്ചി ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഇതും പറഞ്ഞുകൊണ്ട് വർഷ അങ്ങ് പോകുന്നുണ്ട്. വർഷ ഇങ്ങനെ ദേഷ്യത്തോടു കൂടി കണ്ണുരുട്ടി ചന്ദ്ര നോക്കുകയാണ്. അങ്ങനെ ശ്രുതി പറയുന്നുണ്ട്, നീ എന്തിനാ അമ്മയുടെ കാലിൽ മാത്രം തേക്കുന്നേ, എനിക്കും കൂടെ കുറച്ച് തേച്ചതാ, എന്റെ കാല് വേദനിക്കുന്നുണ്ടെന്ന്. നീയേ ചെറുതായേ വീണിട്ടുള്ളൂ, നീ പോയിട്ട് റൂമിൽ കിടന്ന് റെസ്റ്റ് ചെയ്യുമെന്നും പറഞ്ഞ് ശ്രുതിയെ പറഞ്ഞു വിടുന്നുണ്ട്. അങ്ങനെ ചന്ദ്രയോട് ശ്രുതി പറയുന്നുണ്ട്, എന്താ അമ്മേ ഈ വർഷം എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ അമ്മയോട് കയർത്ത് സംസാരിക്കുന്നേ? എനിക്ക് മനസ്സിലാവുന്നുണ്ട് ശ്രുതി, എല്ലാം ആ രേവതിയുടെ ഒറ്റ ബുദ്ധിയാ. അവൾ എന്തൊക്കെയോ വർഷയോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എന്നിട്ട് നമുക്കെതിരെ തിരിക്കുക. രണ്ടുപേരും കൂടെ ചേർന്ന് എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ടെന്നൊക്കെ ചന്ദ്രയും ശ്രുതിയും പറയാണ്. ആന്റി ഇങ്ങനെ പോയാൽ ശരിയാവില്ല, ഇവര് തമ്മിൽ ഒന്നിച്ചിങ്ങനെ മുന്നോട്ട് പോയാൽ നമ്മളൊക്കെ പുറത്തു പോകേണ്ടി വരും. ശരിയാ, എത്രയും പെട്ടെന്ന് ഇവരെ തമ്മിൽ അകറ്റണം എന്നൊക്കെ ചന്ദ്രയും ശ്രുതിയൊക്കെ പ്ലാൻ ഇട്ടോണ്ടിരിക്കുകയാണ്. അവിടെ വെച്ച് എപ്പിസോഡ് അവസാനിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റ് അറിയിക്കാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എന്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.